കോങ്കോയിലെ ക്രിസ്ത്യൻ പള്ളിയിൽ ഇസ്ലാമിക സ്റ്റേറ്റ് നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തെട്ട് മരണം. ഇസ്ലാമിക സ്റ്റേറ്റ് പിന്തുണയുള്ള എ ഡി എഫ് തീവ്രവാദി സംഘടനയാണ് ആക്രമണം നടത്തിയത്. തീവ്രവാദികൾ നിരവധി വീടുകളും കടകളും കത്തിക്കുകയും ചെയ്തു.
കിഴക്കൻ കോങ്കോയിലെ ക്രിസ്ത്യൻ പള്ളിയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് പിന്തുണയുള്ള തീവ്രവാദ സംഘടന നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തെട്ട് പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കിഴക്കൻ കോങ്കോയിലെ കൊമാണ്ടിയിലുള്ള കത്തോലിക്ക പള്ളിയുടെ പരിസരത്ത് പുലർച്ചെ ഒരു മണിയോടെ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് തീവ്രവാദികൾ ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ മുപ്പത്തെട്ട് പേരെ എ ഡി എഫ് വെടിവെച്ചു കൊല്ലുകയും നിരവധി വീടുകളും കടകളും അഗ്നിക്കിരയാക്കുകയും ചെയ്തു. കുറഞ്ഞത് മൂന്ന് മൃതദേഹങ്ങളെങ്കിലും കത്തിക്കരിഞ്ഞതായും നിരവധി വീടുകൾ കത്തിനശിച്ചതായും അധികൃതർ പറഞ്ഞു. ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും കൊമാണ്ടിയിലെ സിവിൽ സൊസൈറ്റി കോർഡിനേറ്റർ പറഞ്ഞു. ഇറ്റൂരിയിലെ കോങ്കോ സൈന്യത്തിന്റെ വക്താവ് ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണസംഖ്യ പത്തെന്നാണ് സൈന്യം പറയുന്നത്. കിഴക്കൻ കോങ്കോയിൽ സമീപ വർഷങ്ങളിൽ നടന്ന നിരവധി മാരകമായ ആക്രമണങ്ങൾക്ക് പിന്നിൽ എ ഡി എഫ് ആണ്. ഈ മാസമാദ്യം ഇറ്റൂരി പ്രവിശ്യയിൽ ഡസൻ കണക്കിന് സാധാരണക്കാരെ എ ഡി എഫ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉഗാണ്ടയിലൊരു വിമത പ്രസ്ഥാനമായിട്ടാണ് എ ഡി എഫ് ആരംഭിച്ചതെങ്കിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ കോങ്കോയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് കൂറുപുലർത്തുന്ന ഈ തീവ്രവാദ സംഘടന അതിനുശേഷം നോർത്ത് കിവു, ഇറ്റൂരി പ്രവിശ്യകളിൽ ഉടനീളം ക്രൂരമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എ ഡി എഫ് തീവ്രവാദികൾ പലപ്പോഴും ഗ്രാമങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ എന്നിവയെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. International desk, Shekinah news.